കഴിഞ്ഞ ദിവസം പുറത്ത് വെച്ച് കണ്ട ഒരു കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഒരു കടയിൽ കയറി നിൽക്കുമ്പോൾ, ഹോട്ടലിൻ്റെ സൈഡിൽ കയറി നിൽക്കുമ്പോൾ ഒരു പൂച്ച വന്നു. അപ്പോൾ അതിൻ്റെ കാലിന് ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. വളരെ ഇണക്കത്തോടു കൂടിയാണ് ആ പൂച്ച നമ്മുടെ അടുത്തേക്ക് വന്നത്. വിശപ്പ് ഉള്ളതുപോലെ ഞങ്ങൾക്ക് തോന്നി. അതിന് വളരെ കാര്യമായിട്ട് തന്നെ ഞങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഒരു ചെറിയൊരു മുറിവല്ല, വളരെ കാര്യമായിട്ടൊരു മുറിവ് തന്നെ ഈ പൂച്ചയ്ക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ആരാണ്ടൊക്കെ പിന്നെ കാല് കെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ചേട്ടനത് ചെയ്തതെന്ന് തോന്നണു. എന്താണെങ്കിലും ആ ചേട്ടൻ ആ ഹോട്ടലിലുണ്ടായിരുന്ന കുറച്ച് ഫുഡ്, മീൻ, ഇറച്ചിയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ട് ആ പൂച്ചയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ ചേട്ടൻ ഇന്നല്ല, പല ദിവസങ്ങളായിട്ട് ഈ പൂച്ചയെ കുറച്ചെങ്കിലും കെയർ ചെയ്യുക, ഫുഡൊക്കെ കൊടുക്കുക, അതൊക്കെ ചെയ്യുന്നുണ്ട്. അത്രത്തോളം ഇണക്കത്തോടു കൂടിയാണ് ആ പൂച്ച അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇത് വളരെ മനസ്സിൽ വിഷമം തോന്നിക്കുന്ന ഒരു കാര്യമാണ് പൂച്ചയുടെ സംഭവം കണ്ടപ്പോൾ. അടുത്ത ദിവസം എന്താണെങ്കിലും നമുക്ക് ഒന്നുകൂടി വന്ന് നോക്കണം, ഇതിൻ്റെ അവസ്ഥ എന്താണ്, അത് കരിഞ്ഞു തുടങ്ങിയോ, മുറിവ് ഓക്കെ ആയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്താണെങ്കിലും ഇതുപോലെ കുറച്ചെങ്കിലും മനുഷ്യത്വത്തോടു കൂടി പെരുമാറുന്ന ആളുകൾ ഉണ്ട് എന്നറിയുമ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്താണെങ്കിലും അടുത്ത വീഡിയോയുമായി കാണാം. Take care, bye bye.